എല്ലാവർക്കും നമസ്കാരം. കോട്ടയം കാർസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് 2018 മാനുഫാക്ചറിങ്, 18 രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പിൽ 1,11,000 കിലോമീറ്റർ പ്രോപ്പർ കമ്പനി സർവീസ് റെക്കോർഡോടുകൂടി യാതൊരു വിധത്തിലുള്ള റീപ്ലേസ്മെൻറ്റോ റീപെയിൻറ്റോ ഇല്ലാത്ത ഒരു ഹൈ ക്വാളിറ്റി INNOVA CRYSTA 2.4V manual വാഹനമാണ്. അപ്പോൾ നമുക്ക് നേരിട്ട് വാഹനത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. പതിവ് പോലെ ഈ ഒരു സൈഡിൽ നിന്ന് തന്നെ തുടങ്ങാം. വണ്ടി വാഷ് ചെയ്തിട്ടോ ഒന്നുമില്ല, അവരാ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആ രീതി തന്നെയാണ്. നമ്മൾ വരുന്നെന്ന് പറഞ്ഞിട്ട് അവർ ഇന്ന് അവരുടെ ആൾ വന്നിട്ടില്ലായിരുന്നു വണ്ടി കഴുകാനായിട്ട്. അപ്പോൾ അതാ ഞാൻ കിടന്ന കണ്ടീഷനിലാണ് നമ്മൾ വീഡിയോ എടുത്തേക്കുന്നത്. ഇത് കഴുകി കഴിഞ്ഞാൽ ഇതിലും അടിപൊളിയാവും. അപ്പോൾ നമുക്ക് ഈ ഒരു ഫെൻഡറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ എങ്ങും യാതൊരു വിധത്തിലുള്ള ഡെൻറ്റോ റീപെയിൻറ്റോ ഒന്നും തന്നെ വന്നിട്ടില്ല. പെയിൻറ്റ് നമ്മൾ വന്നപ്പോഴേ ഓൾറെഡി ചെക്ക് ചെയ്തതാണ്. ഈ വണ്ടിയിൽ ഒരിടത്ത് പോലും റീപെയിൻറ്റ് വന്നിട്ടില്ല. അപ്പോൾ ഈ ഭാഗങ്ങളിലൊന്നും യാതൊരു വിധത്തിലുള്ള ഡെൻറ്റും വന്നിട്ടില്ല. ചെറിയ ചെറിയ ഒന്ന് രണ്ട് സ്ക്രാച്ചുകളുണ്ട്, അതൊക്കെ നോർമൽ റബ്ബിംഗ് പോളിഷിൽ പോകുന്നതാണ്. ഗ്ലാസ്സുകളെല്ലാം ഒറിജിനലാണ്. മെയിൻ വിൻഷീൽഡ് ഉൾപ്പെടെ എല്ലാ ഗ്ലാസ്സുകളും കമ്പനി ഒറിജിനൽ 2018 കമ്പനിയിൽ വന്ന അതേ ഗ്ലാസ്സുകളാണുള്ളത്. ഈ ഡോറിലേക്ക് വരുമ്പോൾ ഈ ഡോറിലെങ്ങും യാതൊരു വിധത്തിലുള്ള സ്ക്രാച്ചുകളോ ഡെൻറ്റുകളോ ഒന്നുമില്ല. ബോഡി ലൈൻ എല്ലാം നല്ല ക്ലിയർ കണ്ടീഷനിൽ നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഡോർ തുറന്നൊന്ന് കാണാം. ഡോറിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോൾ തന്നെ കമ്പനി ഒറിജിനൽ പേസ്റ്റിംഗ് നമുക്ക് വ്യക്തമായിട്ട് കാണാവുന്നതാണ്. ഡോർ പാഡുകളൊക്കെ നല്ല വൃത്തിയിലാണ് സൂക്ഷിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് മേളിലത്തെ പഞ്ചിങ് മാർക്കുകൾ നോക്കാം. ഇവിടുത്തെ കമ്പനി ഒറിജിനൽ പഞ്ചിങ് നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഇനി നമുക്ക് ഈ പില്ലറിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഈ ഒരു ഡോറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ഈ ഡോറിലെങ്ങും യാതൊരു വിധത്തിലുള്ള റീപെയിൻറ്റോ ഡെൻറ്റോ ഒന്നും തന്നെയില്ല. വണ്ടി നല്ല ക്ലീൻ കണ്ടീഷനിലാണ്. ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ് കിടക്കുന്നത്. ഗ്ലാസ്സുകളെല്ലാം ഒറിജിനലാണ്. ഈ ഡോറിൻ്റെ ഉൾവശത്തെ പേസ്റ്റിങ്ങിലേക്ക് വരുമ്പോഴും കമ്പനി ഒറിജിനൽ പേസ്റ്റിംഗ് നമുക്ക് കാണാം. ഡോർ പാഡുകളൊക്കെ നമുക്ക് വളരെ വൃത്തിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെ കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ എല്ലാം കൃത്യമായിട്ട് നമുക്ക് കാണാവുന്നതാണ്. പില്ലറിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് വ്യക്തമായിട്ട് കാണാം. ഇനി നമ്മൾ ഈ ഫ്യൂവൽ ടാങ്ക് സൈഡ് ക്വാർട്ടർ പാനലിലേക്ക് വരുമ്പോഴത്തേന് ഇവിടെയൊന്നും യാതൊരു വിധത്തിലുള്ള സ്ക്രാച്ചോ ഡെൻറ്റോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഓൾ ഒറിജിനൽ പെയിൻ്റ് ആണ്. ബമ്പറുകളിലും റീപെയിൻറ്റ് ഇതുവരെ ചെയ്തിട്ടില്ല. ഇതിലൊക്കെ ഒന്ന് രണ്ട് ചെറിയ ചെറിയ സ്ക്രാച്ചുകളുണ്ട്. ഇനി നമുക്ക് ഡിക്കിയുടെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ഡിക്കിയിലും യാതൊരു വിധത്തിലുള്ള ഡെൻറ്റോ സ്ക്രാച്ചോ ഒന്നും തന്നെ ഇല്ല. ഇനി ടൈലൈറ്റുകളെല്ലാം യാതൊരു വിധത്തിലുള്ള ക്രാക്കോ ഡാമേജുകളോ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ബൂട്ട് തുറന്നൊന്ന് കാണാം. ഇതിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോൾ നമുക്ക് ഇവിടുത്തെ കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ വ്യക്തമായിട്ട് കാണാം. കമ്പനി ഒറിജിനൽ പേസ്റ്റിങ്ങും കൃത്യമായിട്ട് കാണാവുന്നതാണ്. യാതൊരു വിധത്തിലുള്ള വർക്കുകൾ ഈ ഭാഗങ്ങളിലൊന്നും തന്നെ ചെയ്തിട്ടില്ല. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് യൂസ് ചെയ്തിട്ടുള്ള വാഹനമാണ്. ഈ താഴ്വശത്തെയും പഞ്ചിങ് മാർക്കുകൾ നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഇനി നമുക്കിതിൻ്റെ മേൾവശത്തേക്ക് വരുമ്പോഴത്തേന് ഈ ഭാഗങ്ങളിലെയും കമ്പനി ഒറിജിനൽ പേസ്റ്റിംഗ് നമുക്ക് വ്യക്തമായിട്ട് കാണാവുന്നതാണ്. ഈ അകത്തെ ഡോർ പാഡിലൊന്നും ഡിക്കിയുടെ പാഡുകളിലൊന്നും യാതൊരു വിധത്തിലുള്ള ഡാമേജും സംഭവിച്ചിട്ടില്ല. ഇനി നമുക്കിതിൻ്റെ അടുത്ത വശത്തേക്ക് പോകാം. ഈ ഒരു ക്വാർട്ടർ പാനലിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടെ ഒന്നും യാതൊരു വിധത്തിലുള്ള ഡാമേജുകളും സംഭവിച്ചിട്ടില്ല. ഡെൻറ്റോ സ്ക്രാച്ചോ ഒന്നും തന്നെയില്ല. അപ്പോൾ ഇനി നമുക്ക് നേരിട്ട് ഈ ഡോറിലേക്ക് വരാം. ഈ ഡോറിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെ കമ്പനി ഒറിജിനൽ പേസ്റ്റിംഗ് നമുക്ക് വ്യക്തമായിട്ട് കാണാവുന്നതാണ്. ഇവിടെ ഒന്നും യാതൊരു വിധത്തിലുള്ള വർക്കുകളും ചെയ്തിട്ടില്ല. ഓൾ ഒറിജിനലായിട്ടാണ് ഇരിക്കുന്നത്. ഡോർ പാഡുകളെല്ലാം നല്ല വൃത്തിയിൽ തന്നെയാണ് സൂക്ഷിച്ചിട്ടുള്ളത്. ഇനി ഇവിടുത്തെ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് നോക്കാം. ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഈ ഭാഗങ്ങളിലേക്ക് വരുമ്പോൾ ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് നമുക്ക് ക്ലിയർ ആയിട്ട് കാണാവുന്നതാണ്. ഈ ഡോറിലേക്ക് വരുമ്പോഴത്തേന് ഈ ഡോറിലൊക്കെ ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള സ്ക്രാച്ചുകളുണ്ട്. അതൊക്കെ നമ്മളൊന്ന് റബ്ബിംഗ് പോളിഷ് ചെയ്യുമ്പോഴത്തേന് അതെല്ലാം പോകുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ഫ്രണ്ട് ഡോറിലേക്ക് വരാം. ഫ്രണ്ട് ഡോറിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോൾ ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പേസ്റ്റിംഗ് നമുക്ക് വ്യക്തമായിട്ട് കാണാം. സ്വിച്ചുകളൊക്കെ നല്ല വൃത്തിയിൽ തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ മേൾവശത്തെ പഞ്ചിങ് മാർക്കുകൾ ചെക്ക് ചെയ്യാം. ഈ ഭാഗത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് നമുക്ക് വ്യക്തമായിട്ട് കാണാവുന്നതാണ്. താഴെ വശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് നമുക്ക് കാണാം.
ഈ ഡോറിലും ഒന്ന് രണ്ട് ചെറിയ ചെറിയ സ്ക്രാച്ചുകളുണ്ട്, അതേ ഉള്ളൂ. അതെല്ലാം റബ്ബിങ്ങിൽ പോകുന്നതാണ്. യാതൊരു വിധത്തിലുള്ള റീപെയിൻറ്റും ഒരു ഭാഗത്തും ഒരു സിംഗിൾ പീസിൽ പോലും റീപെയിൻറ്റ് വന്നിട്ടില്ല. ബമ്പറുകൾ വരെ കമ്പനി ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ് ഇപ്പോൾ കിടക്കുന്നത്. ഈ ഒരു ഫെൻഡറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇതിലും യാതൊരു വിധത്തിലുള്ള ഡാമേജുകളും സംഭവിച്ചിട്ടില്ല. ഇനി ഫ്രണ്ട് ബോണറ്റിലേക്ക് വരുമ്പോഴത്തേനും ബോണറ്റിലെങ്ങും യാതൊരു വിധത്തിലുള്ള സ്ക്രാച്ചോ ഡെൻറ്റോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഓൾ ഒറിജിനൽ ആയിട്ടുള്ള പെയിൻറ്റ് തന്നെയാണ്. ഇനി നമുക്കിതിൻ്റെ ബോണറ്റ് തുറന്നൊന്ന് കാണാം. ബോണറ്റിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോഴത്തേനും നമുക്കിവിടെ കമ്പനി ഒറിജിനൽ പേസ്റ്റിംഗ് വ്യക്തമായിട്ട് കാണാം. യാതൊരു വിധത്തിലുള്ള വർക്കുകൾ ഈ ഭാഗങ്ങളിലൊന്നും ചെയ്തിട്ടില്ല. ഈ നെട്ടൊക്കെ കാണുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് അറിയാം. ഈ ഭാഗങ്ങളിലെല്ലാം നല്ല ക്ലീൻ കണ്ടീഷനിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഇതിപ്പോൾ വണ്ടി എങ്ങനെയാണോ ഇവർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആ ഒരു കണ്ടീഷനിലാണ്. എൻജിൻ റൂമൊക്കെ അത്യാവശ്യം പൊടിയൊക്കെ പിടിച്ചാണ് ഇരിക്കുന്നത്. യാതൊരു വിധത്തിലുള്ള വർക്കുകൾ ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല. ഫ്രണ്ടിലത്തെ പഞ്ചിങ് മാർക്കുകളൊക്കെ നമുക്ക് കൃത്യമായിട്ട് കാണാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ വാഹനം സ്റ്റാർട്ട് ചെയ്തതിൻ്റെ സൗണ്ട് ഒന്ന് കേൾക്കാവുന്നതാണ്. വളരെ സൈലൻ്റ് ആയിട്ടുള്ള ഒരു എഞ്ചിനാണ്. വളരെ സ്മൂത്താണ് ഈ വാഹനം ഓടിക്കാൻ. ഇപ്പോൾ ലാസ്റ്റ് 1/11 നമ്മൾ ലാസ്റ്റ് സർവീസ് ചെയ്തപ്പോഴത്തേന് ഇതിൻ്റെ പുതിയ ക്ലച്ചാണ്. അപ്പം ക്ലച്ച് അവർ പുതിയത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത്രയും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു വാഹനമാണ്. ലേറ്റസ്റ്റ് ആയിട്ട് സർവീസ് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇനി വാഹനത്തിൻ്റെ ഇൻറ്റീരിയറും ടയറിൻ്റെ ഭാഗത്തിലേക്ക് നമുക്ക് പോകാം. ഇതിൻ്റെ ഇൻറ്റീരിയറിലേക്ക് വരുമ്പോഴത്തേന് നല്ല വൃത്തിയിൽ തന്നെ ഇത് സൂക്ഷിച്ചിട്ടുണ്ട്. ഡാഷ്ബോർഡൊക്കെ നല്ല വൃത്തിയിലാണ് ഇരിക്കുന്നത്. സെൻട്രൽ കൺസോളിലോ സ്വിച്ചുകളിലോ ഒന്നും യാതൊരു വിധത്തിലുള്ള ഡാമേജുകളും സംഭവിച്ചിട്ടില്ല. സ്റ്റിയറിങ്ങും അത്യാവശ്യം നല്ല വൃത്തിയിൽ തന്നെയാണ് ഉള്ളത്. ഈ എസിയുടെ വെന്റുകളൊന്നും പൊട്ടുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. സീറ്റിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് കമ്പനി അറിയാമല്ലോ, കമ്പനിയിൽ നിന്ന് വരുന്നത് ഒരു നോർമൽ ഒരു പോളിസ്റ്റർ പോലത്തെ ഒരു മെറ്റീരിയലാണ് നമുക്ക് സീറ്റ് വരിക. അതിന് പകരം ഇവർ നല്ല ഹൈ ക്വാളിറ്റി ഉള്ള റെക്സിനിൽ നല്ല ഒരു സീറ്റ് കവറുകൾ ഈ വാഹനത്തിൽ തയ്ച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അത് നല്ല വൃത്തിയാണ്. ഒരു ബ്ലാക്ക് ഫിനിഷാണ് എല്ലായിടത്തും കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് പുറകെ നിര സീറ്റുകൾ കാണാം. പുറകെ നിര സീറ്റുകളിലേക്ക് വരുമ്പോഴും അത് നല്ല വൃത്തിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. യാതൊരു വിധത്തിലുള്ള ഡാമേജുകളും ഇതിൽ സംഭവിച്ചിട്ടില്ല. ഇതിൻ്റെ പുറകെ നിര സീറ്റുകളും സെയിം അതേ ക്വാളിറ്റിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളതാണ്. ടോപ്പിലേക്ക് വരുമ്പോഴത്തേന് റൂഫിലൊന്നും യാതൊരു വിധത്തിലുള്ള ഡാമേജുകളും ചെളിയോ അഴുക്കോ പൊടിയോ ഒന്നും തന്നെ വന്നിട്ടില്ല. വളരെ വൃത്തിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന വാഹനമാണ്. ഈ ഭാഗങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കത് മനസ്സിലാക്കാവുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ ടയറിൻ്റെ ഭാഗത്തേക്ക് പോകാം. ടയറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ഏകദേശം 90-95% ബ്രിഡ്ജ് സ്റ്റോണിൻ്റെ പുതിയ 4 ടയറുകളാണ് ഇതിൽ കിടക്കുന്നത്. സ്റ്റെപ്പിനിയുടെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് സ്റ്റെപ്പിനി ഓൾമോസ്റ്റ് ഫുള്ളായിട്ടുള്ള ഒരു സ്റ്റെപ്പിനിയാണ് ഈ വാഹനത്തിൽ വന്നിട്ടുള്ളത്.
അപ്പോൾ 2018 മാനുഫാക്ചറിങ്, 18 രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പിൽ 1,11,000 കിലോമീറ്റർ പ്രോപ്പർ കമ്പനി സർവീസ് റെക്കോർഡോടുകൂടി യാതൊരു വിധത്തിലുള്ള റീപ്ലേസ്മെൻറ്റോ റീപെയിൻറ്റോ ഇല്ലാതെ കിഡിലൻ ക്വാളിറ്റിയിൽ ഓടിയിരിക്കുന്ന ഒരു 2.4V manual വേരിയൻറ്റിലുള്ള വാഹനമാണ്. ഈ വാഹനത്തിന് ഇവർ ആസ്ക് ചെയ്യുന്ന റേറ്റ് എന്ന് പറയുന്നത് 14,90,000 രൂപയാണ്. അത് ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിൾ ആയിട്ടുള്ള റേറ്റാണ്. അത് ഓൺ ടേബിളിൽ അവർ നെഗോഷിയേഷൻസ് സമ്മതിക്കും, അല്ലാതെ അവർ വലിയൊരു എമൗണ്ട് കുറയും എന്ന് പറഞ്ഞിട്ടില്ല നമ്മളോട്. അതുപോലെ നമ്മൾ ചെയ്യുന്ന എല്ലാ വാഹനങ്ങളും ഡൽഹിയിലാണ് ഉള്ളത്. നിങ്ങൾ പൂർണ്ണമായിട്ടും വീഡിയോ കാണുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ ഇതുപോലത്തെ ഹൈ ക്വാളിറ്റി വാഹനങ്ങൾ നിങ്ങൾ ഡൽഹിയിൽ നിന്ന് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും കോട്ടയം കാർസിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. TOYOTA യുടെ വണ്ടികൾ മാത്രമല്ല, പ്രീമിയം വണ്ടികളും ചെറിയ വണ്ടികളും ഉൾപ്പെടെ എല്ലാ വാഹനങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് ലഭിക്കുന്നതിന് നോട്ടിഫിക്കേഷൻ ഓണാക്കി വെക്കുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ ആർക്കെങ്കിലും ഡൽഹിയിൽ നിന്നൊരു വാഹനം പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാനായിട്ട് നിങ്ങൾ റെക്കമെൻഡ് ചെയ്യുക. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് അടുത്തൊരു അടിപൊളി വാഹനത്തിന് വിശേഷമായിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ.